Hi hello friends, once again welcome back to ikkayum ichayanum. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ആദ്യം തന്നെ പറയട്ടെ, ഇന്ന് ഇക്കയില്ല, ഇച്ചായൻ മാത്രമേ ഉള്ളൂ. ഇക്കയ്ക്ക് ഇന്ന് വേറെ കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇക്ക നമ്മളിവിടെ ഇന്ന് ജോയിൻ ചെയ്യുന്നില്ല. പകരം ഞാനാണ് നിങ്ങൾക്ക് ഇന്ന് കാഴ്ചകളൊക്കെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എങ്കിലും ഇക്കയില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഒരു ഫ്രണ്ടുണ്ട്. ആളെയായിട്ടാണ് ഞാൻ ഇന്നൊരു സ്പോട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് കാണിച്ചു തരുന്ന സ്പോട്ട് ഏതെന്ന് വെച്ചാൽ, നമ്മളിന്ന് പോകുന്നത് കോട്ടയം കുറവിലങ്ങാട് റൂട്ടിലുള്ള വെമ്പള്ളിക്കടുത്തുള്ള കളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രം മാത്രമല്ല, ആ ക്ഷേത്രത്തിന് മുമ്പിലുള്ള ചെറിയൊരു വെള്ളച്ചാട്ടം കൂടെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയുടെ കാണിച്ചിരുന്നത്. ഇത് ഈ സ്ഥലം കുറച്ച് കഴിഞ്ഞ കുറച്ച് ദിവസമൊക്കെ ആയി ഇൻസ്റ്റയിൽ ട്രെൻഡിങ് ആയി വൈറലായിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലത്തെയും അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ കാണിക്കുന്ന ഈ കാഴ്ചകളൊക്കെ മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ആദ്യ അവസരം വരെ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. അതോടുകൂടി ഞങ്ങളുടെ വീഡിയോ ആദ്യം കാണുന്ന ആൾക്കാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതലുള്ള മണിക്കുട്ടിയെ കൂടെ തട്ടിവിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ സ്ഥലത്തേക്ക് പോയാലോ.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ നൈസായിട്ട് കളത്തൂരേക്കുള്ള ജേണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കോട്ടയം ഏറ്റുമാനൂർ വഴിയുള്ള മെയിൻ റോഡിൽ കൂടിയാണ് അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കളത്തൂർ എന്നാണ് ഈ സ്ഥലപ്പേരെങ്കിലും ഇവിടുത്തെ ക്ഷേത്രവും വെള്ളച്ചാട്ടവും അരുവിക്കൽ എന്ന പേരിലും കൂടി അറിയപ്പെടുന്നുണ്ട്. അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് മുന്നിലുള്ള അരുവിക്കൽ വെള്ളച്ചാട്ടം. നിങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് ഇങ്ങോട്ടേക്ക് വരുന്നതെങ്കിൽ അരുവിക്കൽ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമെന്നോ അല്ലെങ്കിൽ അരുവിക്കൽ വാട്ടർഫോൾസ് എന്നോ സെർച്ച് ചെയ്താൽ ഈ സ്ഥലം കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. കോട്ടയത്ത് നിന്ന് പത്തൊമ്പത് കിലോമീറ്ററും ഏറ്റുമാനൂരിൽ നിന്ന് എട്ട് കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ടേക്കുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് കളത്തൂരുള്ള അരുവിക്കൽ ക്ഷേത്രവും അതിന് മുന്നിലുള്ള അരുവിക്കൽ വെള്ളച്ചാട്ടവും. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇവിടെ എത്താവുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന് ഓൾമോസ്റ്റ് രണ്ടര കിലോമീറ്ററോളം ഉള്ളിലേക്ക് കയറിയാണ് ഈ പ്ലേസ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് അരുവിക്കൽ ക്ഷേത്രം. ചരിത്ര പ്രാധാന്യവും ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില ഐതിഹ്യങ്ങളും ഈ ക്ഷേത്രത്തിനുണ്ട്.
മഴക്കാലത്ത് സജീവമാകുന്ന ചെറിയൊരു വെള്ളച്ചാട്ടമാണ് ഈ ക്ഷേത്രത്തിന് മുന്നിലുള്ളത്. ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഞാനിപ്പോൾ പതിയെ ആ പാറയുടെ മുകളിൽ കൂടെ ക്ഷേത്രത്തിന് മുന്നിലേക്ക് നടക്കുകയാണ്. ഈ പാറയുടെ മുകളിൽ കൂടെ നടക്കുമ്പോൾ സൂക്ഷിക്കണം, അത്യാവശ്യം നല്ല വഴുക്കലുണ്ട്. നല്ല തണുത്ത വെള്ളമാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിലൂടെ ഇങ്ങനെ കാല് നീട്ടി നടക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്, വേറെ ലെവലാണ്. അത്യാവശ്യം ഒഴുക്കൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അല്പം ബലം പിടിച്ചാണ് നടക്കുന്നത്. പിന്നെ ഈ പാറയിടുക്കിൽ അവിടെ അവിടെ ചെറിയ കുഴികളൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് വേണം ഇതുവഴി നടക്കാൻ. മഴക്കാലത്ത് ഈ പ്ലേസ് വിസിറ്റ് ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അതാവുമ്പോൾ എല്ലാ ഭംഗിയോടും കൂടി ഈ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ സാധിക്കും. ഈ വെള്ളച്ചാട്ടമാണ് ഈ ക്ഷേത്രത്തെയും പരിസരത്തെയും കൂടുതൽ മനോഹരമാക്കുന്നത്. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ എല്ലാവരും വെള്ളത്തിൽ കളിക്കാനും കുളിക്കാനും ഒക്കെയാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇവിടെ യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ല. അതുകൊണ്ട് എല്ലാവർക്കും വെള്ളത്തിലിറങ്ങാനും കുളിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്.
അതിന്റെ അടിയിലൂടെ ഇങ്ങനെ അതെ ആ
നല്ല പച്ചപ്പും തണുപ്പുമുള്ള അന്തരീക്ഷവും ക്ഷേത്രത്തിൻ്റെയും വെള്ളച്ചാട്ടത്തിൻ്റെയും മനോഹാരിതയും എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു ഫീലാണ് നമുക്ക് ഈ സ്ഥലം തരുന്നത്. ഈ ക്ഷേത്രത്തിന് മുന്നിലുള്ള തോട്ടിൽ നിന്ന് വരുന്ന ചെറിയ വെള്ളം ഈ പാറയിടുക്കിൽ നിന്നും താഴേക്ക് പതിച്ചാണ് ഈ ചെറിയ വെള്ളച്ചാട്ടം ഉണ്ടായേക്കുന്നത്. ഈ വെള്ളച്ചാട്ടമാണ് ഈ സ്ഥലത്തെ പ്രധാന ആകർഷണം. ചെറുപാടങ്ങളും ജാതിത്തോട്ടങ്ങളും റബ്ബർ തോട്ടങ്ങളാലും ചുറ്റപ്പെട്ട ഈ ക്ഷേത്രവും വെള്ളച്ചാട്ടവും ഒരു കാടിനുള്ളിലാണ് നമ്മളെന്നുള്ളൊരു പ്രതീതി തരുന്നതിനോടൊപ്പം തന്നെ കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കാഴ്ചയും ഒരുക്കുന്നു.
ആ.
അതോടൊപ്പം തന്നെ നല്ല ആൾ താമസമുള്ള ഏരിയ കൂടിയാണിത്. വൺ വേ പോലെ തോന്നിക്കുന്ന ചെറിയ പോക്കറ്റ് റോഡ് വഴി കയറി വേണം നമ്മൾ ഈ ലൊക്കേഷനിലേക്ക് എത്താൻ. ഇങ്ങോട്ടേക്ക് വരുന്ന വഴി ആദ്യം നമ്മളൊരു ക്ഷേത്രം കാണും. അപ്പോൾ ഫസ്റ്റ് ടൈം ഇങ്ങോട്ടേക്ക് വരുന്നവർ ആദ്യം കരുതും ആ ക്ഷേത്രമാണ് നമ്മൾ തേടി വന്നത്. പക്ഷേ അതല്ല, അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് മാറിയാണ് നമ്മുടെ ഈ അരുവിക്കൽ ക്ഷേത്രവും ഈ വെള്ളച്ചാട്ടവും സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ അരുവിക്കൽ ക്ഷേത്രത്തിൻ്റെ അവിടുത്തെ വെള്ള- വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളിന്ന് കാണിച്ച വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടുകൂടി ഞങ്ങളുടെ വീഡിയോ ആദ്യം കാണുന്ന ആൾക്കാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ചുള്ള മണിക്കുട്ടി അങ്ങോട്ട് തട്ടിവിട്ടേക്ക്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ നിങ്ങളുടെ സ്വന്തം ഇക്കയില്ല ഇച്ഛായ മാത്രമേ ഉള്ളൂ. Signing out.